നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന, പ്രശംസിക്കപ്പെടുന്ന, അഡ്മയർ ചെയ്യപ്പെടുന്ന താരമാരാണ്? അതിന് വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും ആരാധകർക്ക് പറയാനുണ്ടാവുക. എന്നാൽ ഇപ്പോൾ ബി ബി സി ഒരു പതിനഞ്ച് താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു, Most admired sportsman twenty twenty four. അതിൽ പതിനഞ്ചാം സ്ഥാനം മുതൽ നമുക്ക് തുടങ്ങാം. പതിനഞ്ചാം സ്ഥാനത്തുള്ളത് ലൂയിസ് ഹാമിൽട്ടൺ ആണ്. പതിനാല് ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം Sachin Tendulkar, പതിമൂന്ന് ടോം ബ്രാഡി, പന്ത്രണ്ട് കോണോർ മാക്ഗ്രഗർ, പതിനൊന്ന് സ്റ്റെഫാൻ കറി, പത്ത് Kylian Mbappe, ഒമ്പത് റാഫേൽ നദാൽ, എട്ട് റോജർ ഫെഡറർ, ഏഴ് ടൈഗർ വുഡ്സ്, ആറ് Virat Kohli, Indian cricket super താരം കിങ് കോഹ്ലി ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു എന്നുള്ളത്, അത് ടോപ്പ് ടെന്നിൽ തന്നെ വരുന്നു, ആറാം സ്ഥാനത്ത് തന്നെ വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Number five Neymar Junior, number four Novak ജോക്കോവിച്ച്, number three Lebron James, number two Cristiano Ronaldo, number one സാക്ഷാൽ Leo Messi. ഇതാണ് ഇപ്പോൾ ബി ബി സിയുടെ ഒരു ലിസ്റ്റ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.